ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു യാത്രയിലാണ്. അപ്പോൾ കുറച്ച് ഓട്ടോറിക്ഷകൾ ഇങ്ങനെ കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇത് എത്ര ഓട്ടോ ഉണ്ട് എന്ന് ജസ്റ്റ് കൗണ്ട് ചെയ്യാൻ പറ്റും. ഇതൊരു റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ്. ഇതെല്ലാം പ്രീപെയ്ഡ് ഓട്ടോറിക്ഷകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് ഓട്ടോ കിടക്കണം നമ്മൾ വിചാരിക്കും, അയ്യോ ഇത് എങ്ങനെ ഓട്ടം കിട്ടുമോ അത് ഇതെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേങ്കിൽ ഇത്രയധികം ഓട്ടോറിക്ഷകൾ ഇങ്ങനെ നിരനിരയായി കിടക്കുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ എറണാകുളത്തൊക്കെയാണല്ലോ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ചെല്ലുമ്പോൾ കാണാം ഇത് ഏത് റെയിൽവേ സ്റ്റേഷനാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഓട്ടോറിക്ഷകളൊക്കെ പോകുന്നത് എന്താ വെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് കുറേ ഓട്ടോ ഇപ്പോൾ പോയിട്ടോ. ഇപ്പോൾ ഒരു ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ട്രെയിൻ വന്നുകൊണ്ട് തന്നെ കുറേ ഓട്ടോകൾ ഫ്രണ്ടിലേക്ക് കയറി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറകിൽ നിന്നുള്ള ഓട്ടോറിക്ഷകൾ ഇത് എടുത്തുകൊണ്ട് വന്ന വഴിയാണ് കേട്ടോ. അവർ സ്റ്റാർട്ട് ചെയ്ത ഒരു auto rickshaw സ്റ്റാർട്ട് ആവാനായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് ഫ്രണ്ടിലുള്ള, അതിൻ്റെ ആളില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നടക്കാം. ഇത് മലയാളീസൊക്കെ കൂടുതലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. നമ്മുടെ കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ്. ഇത് വീണ്ടും ഓട്ടോറിക്ഷ പുറകിലേക്ക് സ്ഥാനം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് ട്രെയിൻ ഇപ്പോൾ വന്നു. അതുകൊണ്ട് കുറേ ഓട്ടോകൾ ഇപ്പോൾ പോയി. ഇതിൻ്റെ അകത്ത് കുറേ അധികം മറ്റേ ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷ കൂടുതലായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാർക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് സ്പേസ് വന്നേക്കുന്നത്. ബാക്കി എന്നാലും ഇതേ ഓട്ടോകൾ ഫ്രണ്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇത്രയും വണ്ടികളിങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇത്രയും ആളുകൾക്ക് ഓട്ടം കിട്ടുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതെൻ്റെ വെറും തെറ്റിദ്ധാരണയായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും ഓട്ടോറിക്ഷകളാണ് കിടക്കുന്നതെങ്കിൽ പോലും ടപ്പേ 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 എന്നാണ് ഇതിൻ്റെ ഓട്ടം പോകുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. ആ കാരണം കൂടി ഞാൻ പറയാം. കാരണം ഇത് റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇവിടുന്ന് ഇത്രയും ഓട്ടം പോകാനുള്ള കാരണം എന്താണെന്ന്. കാരണം അത് അതൊരു സംഭവമാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് വേറെ ഏത് സ്റ്റേഷനാണെങ്കിലും ഇത്രയും ഓട്ടോ ഒരിക്കലും പോകത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഇത് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം കേട്ടോ. റെയിൽവേ സ്റ്റേഷന് മുന്നിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണാം അതെന്താണ് കാരണം എന്നുള്ളത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും ഓട്ടോകൾ ഇവിടെ കിടക്കുന്നത്. ഇത് റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ നമുക്ക് കാണാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും ഏതാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന്. കുറച്ചും കൂടി ഞാൻ അടുത്തേക്കല്ല, കാണുന്ന ആൾക്കാർക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ ഏത് റെയിൽവേ സ്റ്റേഷനാണെന്ന് പരിചയമുള്ള ആൾക്കാർ. ഓക്കെ, ഓട്ടോറിക്ഷ തീർന്നിട്ടില്ല. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഓട്ടോകൾ ഇവിടെ പോകുന്നത്. ഇനിയും തീർന്നിട്ടില്ല കേട്ടോ ഓട്ടോകൾ. ഓട്ടോകൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇങ്ങേറ്റത്താണ് അവരുടെ ബുക്ക് ചെയ്ത് ഓട്ടോയൊക്കെ അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളാരെങ്കിലും എണ്ണിയോ ഇത് എത്ര ഓട്ടോ ഞാനിപ്പോൾ കാണിച്ചു എന്നുള്ളത്? ഇപ്പോൾ കിടന്ന ഓട്ടോകൾ അങ്ങനെ വന്നു. റെയിൽവേ സ്റ്റേഷൻ മനസ്സിലായോ ഏതാണെന്ന് മനസ്സിലായോ ഏത് റെയിൽവേ സ്റ്റേഷനാണെന്ന്?
അപ്പോൾ ദേ നമ്മൾ എത്തി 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 എത്തി. അപ്പോൾ ഇനി ഞാൻ പറയാം ഇതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാൻ ജസ്റ്റ് പറയാം കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാംഗ്ലൂരു ജംഗ്ഷനാണ് കേട്ടോ. Railway station Mangaluru junction railway സ്റ്റേഷനാണിത്. അപ്പോൾ മാംഗ്ലൂരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് എൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബസ്സൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അതായത് ഇവിടുന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മാംഗ്ലൂരു സെൻട്രലിലേക്ക് പോകണം. സെൻട്രലാണെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല, അവിടെ വണ്ടി കിട്ടാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേറെ ട്രെയിൻ എടുക്കണമെങ്കിലൊക്കെ സെൻട്രലിലേക്ക് പോകണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ ഇത് കുറച്ച് ഇൻറ്റീരിയറാണ്. അപ്പോൾ ഇവിടുന്ന് പോകണമെങ്കിൽ നമുക്ക് ഓട്ടോ തന്നെ വിളിക്കണം വന്നിറങ്ങുന്ന ആളുകൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയധികം ഒരു ഓട്ടോയുടെ തിരക്ക് വരുന്നത്.